ബ്യൂട്ടി മാർക്കിൽ ഈ ഓണത്തിന് ആകർഷകമായ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം കരുവാരകൊണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനെട്ടിന് വിത്തുകൾ ഉപയോഗിച്ചുള്ള നെൽകൃഷിക്ക് തുടക്കമായി സ്കൂൾ കോമ്പൌണ്ടിൽ ഒരുക്കിയ സ്ഥലത്താണ് നെൽകൃഷി ആരംഭിച്ചത് ജില്ലാ പഞ്ചായത്ത് അംഗം വിപി ജസീറ പദ്ധതി ഉദ്ഘാടനം ചെയ്തു സ്കൂൾ വളപ്പിൽ നെൽകൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ നിലമൊരുക്കിയാണ് കൃഷി ആരംഭിച്ചത് ആയിരം കണ പാലക്കാടൻ മട്ട ഗന്ധകശാല തൊണ്ടി കുഞ്ഞൻ തൊണ്ടി വയനാടൻ മട്ട കറുത്ത ഗന്ധകശാല വെളിയൻ വലിച്ചൂരി ജയ അടുക്കൻ ആന്ധ്ര പൊന്മണി കറുത്ത കുമ്പോളൻ തുടങ്ങി വ്യത്യസ്തമായ പതിനെട്ട് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത് സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് ഒരുക്കുന്ന നെൽകൃഷി വിദ്യാർത്ഥികൾക്കും നവ്യാനുഭവമാണ് പകരുന്നത് വിത്തുകൾ മുളപ്പിച്ചതും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ വിത്തിട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു കാരണം മാതൃകാപരമായിട്ടുള്ള തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു പരിപാടി ഇവിടെ വനശ്രീ പരിസ്ഥിതി ക്ലബും ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ക്ലബ്ബ് നടത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടത്തണമെന്നുള്ള ഒരു ആശയം കൊണ്ടുവന്ന് പിന്നെ മാഷടക്കമുള്ള ആളുകളെ അഭിനന്ദിക്കാൻ കൂടിയൊരു അവസരം ഉപയോഗിക്കുകയാണ് നെല്ല് എന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ വീട്ടിലിപ്പോൾ എൻ്റെ മക്കൾ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു പിന്നെ ഈ അരി ഉണ്ടാകുന്ന ചെടി ഏതാണ് കാരണം അത് പോലും അറിയാതെയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം വളരുന്നത് എന്നുള്ളത് വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയാണ് നമ്മളൊക്കെ തന്നെ ചിങ്ങം ഒന്നിനെ ഒരു പച്ചക്കറി എവിടുന്നൊക്കെയോ കൊണ്ടുവന്ന് ശേഖരിച്ച പച്ചക്കറികളൊക്കെയാണ് നമ്മളെ ബാക്കിയുള്ള രീതിയിലൊക്കെ എന്നാലും ഇന്ന് എനിക്ക് തോന്നുന്നു പിന്നെ ഇത്തരം കർഷകരെ കൂടി പരിഗണിച്ചുകൊണ്ടൊക്കെ നടത്താറുണ്ടെന്ന് തോന്നുന്നു ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പി ടി എ പ്രസിഡന്റ് അഷറഫ് കുണ്ടുകാവിൽ പ്രധാനാധ്യാപിക ഇ ആർ ഗിരിജ ഉപപ്രധാനാധ്യാപിക കെ രാധിക പി ടി എ അംഗം പി സജിനു പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർ കെ ശിവശങ്കരൻ എം മണി എ വിനോദ് സുനിൽ പുളിക്കോട് കൃഷ്ണപ്രസാദ് എൻ മുരളീധരൻ മുഹമ്മദ് കബീർ ഐശ്വര്യ നാരായണൻ എം രതീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ കെ പി എസ് ടി യെ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ഗാന്ധി ഭവൻ സ്നേഹാരാമത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു ചടങ്ങിൽ ഉപജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സമിതി അംഗം വി പി പ്രകാശ് സഹായം കൈമാറി ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുബരാജ് മുൻ സംസ്ഥാന ഭാരവാഹി സി മെഹബൂബ് ഉപജില്ലാ കമ്മിറ്റി സെക്രട്ടറി ടി പി അനീഷ് ട്രഷറർ രാജേഷ് എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ Shirty Baby Diaper and Pants Made for Indian Baby Body Type